സിസ്റ്ററെ, നമ്മുടെ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ വരുമല്ലേ? അപ്പൊ നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും മാതാവിനെ നിത്യകന്യകയെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് ശരിക്കും?
മാതാവ് നിത്യകന്യകയാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ സഭ അതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാതാവ് ഈശോയെ പ്രസവിക്കുന്നതിന് മുമ്പും മാതാവിൻ്റെ പ്രസവ സമയത്തും ഈശോയെ പ്രസവിച്ചതിന് ശേഷവും കന്യകയായി തന്നെ തുടർന്നു എന്നുള്ളതാണ്. അതാണ് നിത്യകാലവും മാതാവ് കന്യകയായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് മാതാവിനെ നമ്മൾ നിത്യകന്യക എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ സിസ്റ്ററെ, ബൈബിളിൽ ഈശോയുടെ സഹോദരന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈശോയുടെ ജനനം വരെ ഔസേപ്പിതാവ് മാതാവിനെ അറിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉദ്ദേശിക്കുന്ന മാതാവ് കന്യക അല്ലായിരുന്നെന്നാണോ?
ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് പേര് ഉന്നയിക്കുന്നൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ ബൈബിളിനെ കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ ബൈബിളിലെ സഹോദരങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗ്രീക്ക് പദം, ഈ പദം നമ്മൾ നേരിട്ടുള്ള സഹോദരങ്ങളെ മാത്രമല്ല കസിൻസിനെ കുറിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മരുമക്കളെ സൂചിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ അത് നമ്മൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് വന്നപ്പോൾ സഹോദരങ്ങളെന്ന് പറഞ്ഞതാണ്. ഒപ്പം തന്നെ സഭാപിതാവായിട്ടുള്ള വിശുദ്ധ ജെറോം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ അറമായ ഭാഷയിലാണ് ഈശോ ഒക്കെ സംസാരിച്ചിരുന്നത്, അറമായ ഭാഷയാണ്. അപ്പോൾ ആ ഭാഷയിൽ കസിൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാക്കില്ല. അതിന് പകരം നമ്മൾ സഹോദരങ്ങൾ എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റ് പലരും പറയുന്നത് ഇതാണ്, ഈശോയെ പ്രസവിക്കുന്നത് വരെ യോസേപ്പ് പിതാവ് മാതാവിനെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിനുശേഷം അറിഞ്ഞിട്ടുണ്ടാവില്ലേ എന്നുള്ള അർത്ഥത്തിൽ പലരും പറയാറുണ്ട്. പക്ഷേ അത് ശരിക്കും നമ്മൾ മലയാളത്തിലൊരു ഭാഷാ ശൈലിയായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഞാൻ മരിക്കുന്നത് വരെ കാർ ഓടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് കാർ ഓടിച്ചു എന്നല്ലല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ അതിനൊരു ഭാഷാ ശൈലിയായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മതിയായിരിക്കും. അതുപോലെ തന്നെ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് ഈശോ ദൈവത്തിൻ്റെ ഏകജാതനാണ്, അതുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ, എന്താണ് മറിയത്തിൻ്റെ ഏകജാതം കൂടി ആയിരിക്കണം ഈശോ എന്ന്. പിന്നെ ഏറ്റവും നല്ലൊരു തെളിവായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ബൈബിളിൽ നമ്മൾ ഈശോയുടെ കുരിശ് മരണ സമയത്ത് മാതാവിനെ യോഹന്നാൻ ശ്ലീഹായിക്ക് ഭരമേൽപ്പിക്കുന്നത് ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു പുത്രൻ്റെ കടമ ഈശോ നിർവഹിക്കുന്നു എന്ന് കൂടി നമുക്ക് പറയാം. അങ്ങനെ ഈശോയ്ക്ക് മറ്റ് സഹോദരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈശോയുടെ സുഹൃത്തും ശിഷ്യനുമൊക്കെ ആയിട്ടുള്ള യോഹന്നാൻ ശ്ലീഹായിക്ക് മാതാവിനെ ഭരമേൽപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള പല തെളിവുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സഭയുടെ പാരമ്പര്യത്തിൽ ഇടുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലെങ്കിൽ പോലും യാക്കോബിൻ്റെ സുവിശേഷം പോലെയുള്ള അപ്രമാണിക ഗ്രന്ഥങ്ങളിലൊക്കെ മാതാവിൻ്റെ നിത്യകന്യകാത്വത്തെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്തരം പഠനങ്ങളൊക്കെ മുൻനിർത്തിയാണ് സഭ മാതാവിനെ ഔദ്യോഗികമായി നിത്യകന്യക എന്ന പേരിൽ വണങ്ങുന്നത്.
അപ്പൊ സിസ്റ്ററെ, മാതാവ് കന്യകയായതുകൊണ്ടാണോ സിസ്റ്റർമാരും ബ്രഹ്മചര്യ വ്രതം എടുത്ത് കന്യകമാരായി ജീവിക്കുന്നത്?
അത് നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും മാതാവ് ഈശോയ്ക്ക് സമ്പൂർണ്ണമായി തന്നെ സമർപ്പിച്ചതിൻ്റെ ഒരു അടയാളം കൂടിയാണ് മാതാവിൻ്റെ കന്യകാത്വം. നമുക്കതിനെ അങ്ങനെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ മാതാവിൻ്റെ അത് അനുകരിച്ചുകൊണ്ട് ഈശോയെ നമ്മൾ പാസ ഈശോയ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിതരെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നത് കൊണ്ടാണ് അവർ ബ്രഹ്മചര്യം വ്രതമായിട്ട് എടുത്തിരിക്കുന്നത്. മറ്റൊന്നിലേക്കും ഹൃദയം വിഭജിക്കപ്പെടാതെ ഈശോയിലേക്ക് മാത്രം, പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയം വിഭജിക്കപ്പെടാതെ ഈശോയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ കന്യകാവ്രതം അല്ലെങ്കിൽ ബ്രഹ്മചര്യം വ്രതമായി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മാതാവിൻ്റെ ഒരു, അതായത് മാതാവിനെ അനുകരിച്ചാണല്ലോ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചല്ലോ. അപ്പം തന്നെ നമുക്ക് എന്തായാലും നമ്മൾ സ്വർഗാരോഹണ തിരുനാളിന് ഓരോ ദിവസവും ഒരുങ്ങുകയാണ്. ഈ പതിനഞ്ച് നോമ്പൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർമാർ അവരുടെ കന്യകാവ്രതത്തിൽ നന്നായിട്ട് വിശ്വസ്തയോടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. സ്വർഗാരോപിതയും നിത്യകന്യകയുമായ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങയുടെ തിരുക്കുമാരന് പ്രത്യേകമാംവിധം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ സമർപ്പിതരും തങ്ങളുടെ വിളിയോട് എപ്പോഴും വിശ്വസ്തരായി നിലനിൽക്കുവാനും അമ്മ നടന്നു നീങ്ങിയ അതേ വഴികളിലൂടെ പുത്രനെ അനുഗമിച്ചുകൊണ്ട് സ്വർഗ സൗഭാഗ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനുമുള്ള കൃപ അവർക്ക് ലഭിക്കുന്നതിനു വേണ്ടി അമ്മ അവർക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.